ദളിതരുടെ വിമോചനത്തിന് കേവലം രാഷ്ട്രീയപരമായ അവകാശങ്ങൾ മാത്രമാവില്ലെന്ന് ഡോക്ടർ അംബേദ്കർക്ക് നന്നായിട്ടറിയാമായിരുന്നു. അറിവ് ആയുധമാണ് എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ആ ആയുധം തന്റെ ജനതയുടെ കയ്യിൽ ഏൽപ്പിക്കാനായി അദ്ദേഹം തന്റെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം തന്നെ മാറ്റിവെച്ചിരുന്നു. ദളിതരുടെ വിമോചനത്തിന് കേവലം രാഷ്ട്രീയപരമായ അവകാശങ്ങൾ മാത്രം മതിയാവില്ലെന്ന് ഡോക്ടർ അംബേദ്കർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അറിവ് ആയുധമാണ് എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ആ ആയുധം തന്റെ ജനതയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നതിനായി അദ്ദേഹം തന്റെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം തന്നെയാണ് മാറ്റിവെച്ചത്. അതിന്റെ ഫലമായിരുന്നു അദ്ദേഹം സ്ഥാപിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അദ്ദേഹം പീപ്പിൾസ് എഡ്യൂക്കേഷൻ സൊസൈറ്റി സ്ഥാപിച്ചു. അതിന്റെ കീഴിൽ ബോംബെയിൽ Siddhartha College of Arts and Science, ഔറംഗാബാദിൽ milling college എന്നിങ്ങനെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അദ്ദേഹം തുടക്കമിട്ടു. ഇവ വെറും കലാലയങ്ങൾ മാത്രമായിരുന്നില്ല. ആയിരക്കണക്കിന് വർഷങ്ങളായി അറിവിന്റെ വെളിച്ചം നിഷേധിക്കപ്പെട്ട ഒരു ജനതയ്ക്ക് തല ഉയർത്തിപ്പിടിച്ച് പഠിക്കാനും ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയരുവാനുമുള്ള അഭയ കേന്ദ്രങ്ങളായിരുന്നു. അറിവിലൂടെ മാത്രമേ സാമൂഹികമായ അടിമത്തത്തെ മറികടക്കാൻ കഴിയൂ എന്ന് അദ്ദേഹം പ്രായോഗികമായി കാണിച്ചു കൊടുത്തു. തൊഴിലാളികളുടെയും കർഷകരുടെയും അവകാശങ്ങൾക്കായി അദ്ദേഹം ഇൻഡിപെൻഡൻസ് ലേബർ പാർട്ടി രൂപീകരിച്ചു. പിന്നീട് ദളിതരുടെ രാഷ്ട്രീയമായ അവകാശങ്ങൾക്കായി ഷെഡ്യൂൾഡ് കാസ്റ്റ് ഫെഡറേഷൻ സ്ഥാപിച്ചു. ഒടുവിൽ മരണത്തിന് തൊട്ടുമുൻപ് തന്റെ വിശാലമായ സാമൂഹിക കാഴ്ചപ്പാടുകൾ ഉൾക്കൊള്ളുന്ന റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ എന്ന ആശയത്തിന് അദ്ദേഹം രൂപം നൽകി. ജീവിതത്തിന്റെ അവസാന നാളുകളിലും രോഗശയ്യയിലും ആ മനസ്സ് പ്രവർത്തന നിരതമായിരുന്നു. തന്റെ ജീവിതത്തിലെ ഏറ്റവും മഹത്തായ ഗ്രന്ഥം പൂർത്തിയാക്കുവാനുള്ള ഒരു തത്രപ്പാടിലായിരുന്നു അദ്ദേഹം. ബുദ്ധനും അദ്ദേഹത്തിന്റെ ധർമ്മവും അത് ബുദ്ധമതത്തെക്കുറിച്ചുള്ള ഒരു സാധാരണ പുസ്തകമായിരുന്നില്ല. അത് ബുദ്ധന്റെ ദർശനങ്ങളെ ആധുനിക ലോകത്തിനും യുക്തിബോധത്തിനും സാമൂഹ്യ നീതിയുടെ ആശയങ്ങൾക്കും അനുയോജ്യമായിട്ടുള്ള രീതിയിൽ പുനർവ്യാഖ്യാനിക്കുകയായിരുന്നു. അത് ലക്ഷക്കണക്കിന് വരുന്ന തന്റെ അനുയായികൾക്ക് ഒരു വഴികാട്ടിയാകണം, ഒരു ദർശന ഗ്രന്ഥമാകണമെന്നും അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിത ദൗത്യത്തിന്റെ പൂർത്തീകരണം. നിരന്തരമായ പോരാട്ടങ്ങളും വിശ്രമമില്ലാത്ത പ്രവർത്തനങ്ങളും പ്രമേഹം പോലുള്ള രോഗങ്ങളും ആ ശരീരത്തെ തളർത്തിയിരുന്നു. കാഴ്ചശക്തി കുറഞ്ഞു വന്നു, ശരീരം ക്ഷീണിച്ചു. എങ്കിലും ആ മനസ്സ് കെടാത്ത ഒരു അഗ്നി പോലെ ജ്വലിച്ചുകൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഡിസംബർ അഞ്ചിന്റെ രാത്രിയിൽ ഡൽഹിയിലെ തന്റെ വസതിയിൽ വെച്ച് ബുദ്ധനും അദ്ദേഹത്തിന്റെ ധർമ്മവും എന്ന പുസ്തകത്തിന്റെ കയ്യെഴുത്ത് പ്രതിയുടെ അവസാന മിനുക്കുപണികളും തീർത്ത് അതിന്റെ ആമുഖം പൂർത്തിയാക്കി അദ്ദേഹം ഉറങ്ങാൻ കിടന്നു. പിറ്റേന്ന് ഡിസംബർ ആറിന് രാവിലെ ആ മഹാസൂര്യൻ അസ്തമിച്ചിരുന്നു. ഇന്ത്യയുടെ രാഷ്ട്രശില്പി, കോടിക്കണക്കിന് ജനതയുടെ വിമോചകൻ താൻ കൊളുത്തിവെച്ച ദീപശിഖ വരും തലമുറയ്ക്ക് കൈമാറിക്കൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ബോംബെയിലേക്ക് കൊണ്ടുവന്നപ്പോൾ അതൊരു വിലാപയാത്രയായിരുന്നില്ല, അതൊരു വിപ്ലവത്തിന്റെ പ്രയാണമായിരുന്നു. ദാദറിലെ ചൈത്യഭൂമി എന്ന ആ കടൽ തീരത്തേക്ക് ലക്ഷക്കണക്കിന് മനുഷ്യർ ഒഴുകിയെത്തി തങ്ങളുടെ ബാബയെ ഒരു നോക്ക് കാണാൻ, ആ മഹാനുഭാവന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ. ആ ചിതയെരിയുമ്പോൾ അവർ കരയുകയായിരുന്നില്ല, അവർ പ്രതിജ്ഞയെടുക്കുകയായിരുന്നു. അദ്ദേഹം കാട്ടിത്തന്ന ഈ വെളിച്ചത്തിന്റെ പാതയിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കില്ലെന്ന്. ഡോക്ടർ ഭീംറാവു റാംജി അംബേദ്കർ ഒരു വ്യക്തി ആയിരുന്നില്ല, അദ്ദേഹം ഒരു പ്രസ്ഥാനമായിരുന്നു, ഒരു ആശയമായിരുന്നു.
കാലം മായ്ക്കാത്ത ഒരു കയ്യൊപ്പായിരുന്നു. അദ്ദേഹം കൊളുത്തിയ ആ ദീപം ഇന്നും കെടാതെ ജ്വലിക്കുന്നു. സമത്വത്തിനും നീതിക്കും മനുഷ്യത്വത്തിനും വേണ്ടിയുള്ള ഓരോ പോരാട്ടത്തിലും ആ ശബ്ദം മുഴങ്ങിക്കൊണ്ടേയിരിക്കുന്നു. കാരണം ബാബാ സാഹിബ് മരിക്കുന്നില്ല, അദ്ദേഹം കോടിക്കണക്കിന് ജനമനസ്സുകളിൽ ജീവിക്കുകയാണ്.